പ്രകാശമേ എൻ മിഴി തുറക്കുക വേഗം.
ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഞാൻ നിങ്ങളെ അനാഥരായി വിടുകയില്ല. സ്നേഹമുള്ളവരെ, യേശുവിൻ്റെ വിടവാങ്ങൽ പ്രസംഗത്തിൻ്റെ ഒരു ഭാഗമാണ് ഇന്നത്തെ വായനയ്ക്കായിട്ട് നമുക്ക് തന്നിരിക്കുന്നത്. യോഹന്നാൻ സുവിശേഷം 14-ാമത്തെ അധ്യായത്തിൽ നിന്ന് യേശു നൽകുന്ന വാഗ്ദാനം ഇതാണ്: ഞാൻ നിങ്ങളെ അനാഥനായിട്ട് വിടുകയില്ല. എന്താണ് അതിന് ചെയ്യുന്നത്? യേശു മൂന്ന് കാര്യങ്ങൾ പറയുന്നുണ്ട്. ഒന്ന്, ഞാൻ നിങ്ങൾക്കൊരു സഹായകനെ തരും, പരിശുദ്ധാത്മാവ് നിങ്ങളോട് വസിക്കും. രണ്ട്, ഞാൻ നിങ്ങളെ അനാഥനായി വിടും, ഞാൻ നിങ്ങളുടെ അടുക്കിലേക്ക് വരും. മൂന്ന്, ഞാനും പിതാവും നിങ്ങളുടെ ഉള്ളിൽ വാസമർപ്പിക്കും. പരിശുദ്ധ ത്രിത്വം, പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായ ത്രിയേക ദൈവം നമ്മുടെ ഉള്ളിൽ വസിക്കും. പിന്നെ നമ്മളെന്തിനു ഭയപ്പെടണം? നമ്മൾ അനാഥരല്ല. അതുകൊണ്ട് ഈ ബോധ്യം ഉണ്ടാകട്ടെ. ഒരു കാര്യം ചെയ്യേണ്ടതുള്ളൂ, യേശുവിൽ വിശ്വസിക്കുക, നമ്മൾ പറയുന്നതനുസരിച്ച് ജീവിക്കാനായിട്ട് ശ്രമിക്കുക. അപ്പോൾ ദൈവത്തിൻ്റെ സാന്നിധ്യം നമ്മുടെ ഉള്ളിലുണ്ട് എന്നുള്ള ബോധ്യം നമുക്ക് ശക്തി പകരണം. നമുക്ക് ആവശ്യമായതെല്ലാം തമ്പുരാൻ തരും. ഏത് അപകടത്തിലും ഏത് സാഹചര്യത്തിലും കർത്താവ് നമ്മുടെ കൂടെ ഉണ്ട് എന്ന ബോധ്യം നമുക്ക് നമ്മുടെ വഴി നയിക്കട്ടെ. ആ വിശ്വാസത്തിൽ ആഴപ്പെടാൻ, അതിന് ജീവിക്കാനുള്ള കൃപ താൻ നമുക്ക് പ്രദാനം ചെയ്യട്ടെ. ഭയപ്പെടേണ്ട, കർത്താവ് കൂടെയുണ്ട്.
നിൻ വഴിയേ നടക്ക.